നമസ്തേ. ഇന്ന് വ്യാഴം, ഇന്ന് തുലാമാസം 1-ാം തീയതി, ഒക്ടോബർ മാസം 18-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്ന് വ്യാഴം ജ്യോതിഷത്തിൽ സർവേശ്വരകാരകത്വമുള്ള വ്യാഴം എന്ന ഗ്രഹം ഇപ്പോൾ ശത്രുക്ഷേത്രമായ മിഥുനം രാശിയിൽ, ശത്രുരാശിയായ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. അത് രാത്രി 7, ഏകദേശം 7:47 കൂടിയിട്ട് കർക്കിടകം രാശിയിലേക്ക് അതിചാരമായിട്ട് സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ അത് വൃശ്ചികം 19 വരെയാണ്, ഏകദേശം 48 ദിവസമൊക്കെയാണ്. അതിനുശേഷം മിഥുനം രാശിയിലേക്ക് വീണ്ടും വരും. അപ്പോൾ സർവേശ്വരകാരകനാണ് വ്യാഴം. ഒരു ജാതകത്തിലെ അറിവിന്റെ, ഈശ്വരാധീനം, ബുദ്ധിയുടെ, ധാർമ്മികതയുടെ, പിന്നെ നമ്മുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ, അതായത് പണമിടപാടുകളൊക്കെ നടത്തുന്നതിലൂടെയൊക്കെ, പിന്നെ വിദ്യാർത്ഥികളുടെ വിദ്യാഗുണം, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന ഐശ്വര്യം, ഇങ്ങനെ പല കാര്യങ്ങൾ, ധാർമ്മികത, അങ്ങനെയൊക്കെയുള്ള പല നല്ല കാര്യങ്ങളും ഒരു വ്യക്തിക്ക് എത്രമാത്രം ഉണ്ട് എന്നറിയുന്നതിന് ഒരു ജാതകത്തിൽ സഹായിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ ഇങ്ങനെയുള്ള വ്യാഴമാണ് അതിന്റെ ഉച്ചസ്ഥിതി. ഏറ്റവും ഇഷ്ടമുള്ള രാശിയായ കർക്കിടകം രാശിയിലേക്ക് 48 ദിവസത്തേക്ക് മാറുകയാണ്. അപ്പോൾ അനുകൂല സ്ഥിതിയുള്ള രാശിക്കാർ, പ്രതികൂല സ്ഥിതിയുള്ള രാശിക്കാർ. അനുകൂല സ്ഥിതിയുള്ള രാശിക്കാർ മിഥുനം രാശിക്കാർക്ക്, അതായത് മകീരത്തിന്റെ അവസാന പകുതി, തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമുള്ള മിഥുനം രാശിക്കാർക്ക് അനുകൂലമാണ്. രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. പിന്നെ അനുകൂല സ്ഥിതിയുള്ളത് കന്നി രാശിക്കാണ്. കന്നി രാശിക്ക് 11-ലേക്ക് മാറുന്നു. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയാണ്. അവർക്കും 11-ാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ഗുണമാണ്. പിന്നെ വൃശ്ചികക്കുറുകാർക്ക് 9-ാം ഭാവത്തിലേക്ക്, ഭാഗ്യഭാവത്തിലേക്ക് മാറുന്നു. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ടയാണ് വൃശ്ചികക്കൂറ്. പിന്നെ മകരക്കൂറുകാർക്ക് 7-ാം ഭാവത്തിലേക്ക്, നിവൃത്തി സ്ഥാനത്തിലേക്ക് മാറുന്നു. ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയാണ് മകരക്കൂറ്. പിന്നെ മീനക്കൂറുകാർക്ക് പൂർവ്വ പുണ്യസ്ഥാനമായ 5-ാം ഭാവത്തിലേക്ക് മാറുന്നു. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാരാണ് മീനക്കൂറ്. അപ്പോൾ അനുകൂല സ്ഥിതിയുള്ള രാശി ഇത്രയും രാശിയാണ്. ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ജാതകത്തിലും കൂടി അനുകൂലമാണെങ്കിൽ ഈ 48 ദിവസം അവർക്ക് നല്ല അനുഭവങ്ങളുണ്ടാവും. കാരണം വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കിടകം രാശിയിലാണ്. അവിടെ നിന്നുകൊണ്ട് ദോഷമൊന്നും ചെയ്യില്ല. എങ്കിലും ചില രാശിക്കാർക്ക് അത്ര അനുകൂലമല്ല, അവരൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വ്യാഴം അനുകൂലമല്ലെങ്കിൽ, ജാതകത്തിലും കൂടി അനുകൂലമല്ലെങ്കിൽ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ, അതായത് പണമിടപാടുകൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം.
ഇനി ആദ്യം മേടക്കൂറുകാർക്ക് നാലാം ഭാവത്തിലേക്കാണ് മാറുന്നത്. മൂന്നാം ഭാവത്തിലുണ്ടായ വ്യാഴം നാലാം ഭാവത്തിലേക്ക് മാറുമ്പോൾ നാലാം ഭാവത്തിലെ വ്യാഴം അത്ര അനുകൂലമല്ല. എങ്കിലും കർക്കിടകൻ രാശിയിലാണ്, ദോഷം ഉണ്ടാവില്ല. വാഹനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ഗുണമുണ്ടാവും. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യകാൽ ഭാഗമാണ് മേടക്കൂറ്. അവർക്ക് ഈ വ്യാഴമാറ്റം നാലാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ഡിസംബർ 5 വരെയുള്ള സമയം വാഹനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ സമയമാണ്. അടുത്ത ഇടവക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നു. മൂന്നാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ശരിക്കും വ്യാഴം ഭൗതിക നേട്ടങ്ങൾ കുറയ്ക്കും എന്നുള്ളതാണ്. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഉച്ചരാശിയായ കർക്കിടകം രാശിയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. മൂന്നാം ഭാവത്തിലേക്ക് മാറുമ്പോൾ സഹോദര ഗുണം ഉണ്ട്, ഭൂമി ലാഭം ഇതൊക്കെ ഉണ്ടാവുന്ന ഇടവക്കൂറുകാർക്ക് ഉണ്ടാവും. കർക്കിടകക്കൂറുകാർക്ക് ലഗ്നത്തിലേക്ക് മാറുന്നു. ലഗ്നവ്യാഴം അനുകൂലമല്ല, എങ്കിലും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഗുണമാണ്. പുണർത്തത്തിന്റെ അവസാന കാൽഭാഗം പൂയമായില്യം നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറ്. വസ്ത്ര ആഭരണ ലാഭമൊക്കെ ഉണ്ടാവും ലഗ്നത്തിലേക്ക് മാറുമ്പോൾ. ചിങ്ങം രാശിക്കാർക്ക് 12-ലേക്ക് മകം പൂര ഉത്തരത്തിന്റെ ആദ്യകാൽ ഭാഗമാണ് ചിങ്ങക്കൂറ്. അവർക്ക് വിദേശവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ചില അനുകൂല സ്ഥിതികൾ വരാം. എങ്കിലും വിദേശത്ത് ചില ക്ലേശ അനുഭവങ്ങളും അവർക്കുണ്ടാവാം, അതും ശ്രദ്ധിക്കുക. തുലാക്കൂറുകാർക്ക് പത്താം ഭാവത്തിലേക്ക് മാറുന്നു. ചിത്തിരയുടെ അവസാന പകുതി ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാക്കൂറ്. ശരിക്കും പത്താം ഭാവത്തിലെ വ്യാഴം കർമ്മഭാവത്തിലെ വ്യാഴം അത്ര അനുകൂലമല്ല. എങ്കിലും ഇവിടെ കൂടുതൽ ദോഷമൊന്നും ചെയ്യില്ല, കർമ്മഗുണം ഉണ്ടാവും. ധാർമ്മികതയോടെ കൂടെ കാര്യങ്ങൾ ചെയ്യാനും ചിന്തിക്കാനുമൊക്കെ പറ്റും. ഉന്നത സ്ഥാന പദവിയും തുലാക്കൂറുകാർക്ക് ഉണ്ടാവാം, ജാതകത്തിലും കൂടി വ്യാഴം അനുകൂലമാണെങ്കിൽ. അടുത്ത ധനുക്കൂറുകാർക്ക് മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യകാൽ ഭാഗമാണ് ധനുക്കൂറ്. അവർക്ക് ഒന്ന് ശ്രദ്ധിക്കണം, അഷ്ടമത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. ബന്ധുക്കളൊക്കെ ആയിട്ട് മിത്രങ്ങളൊക്കെ ആയിട്ട് കലഹങ്ങൾ ഉണ്ടാവാം, അതൊന്ന് ശ്രദ്ധിക്കുക. ബന്ധുക്കളൊക്കെ ആയിട്ട് ഇടപഴകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. സ്ഥാനഭ്രംശങ്ങൾ ഉണ്ടാവാം. അടുത്തത് കുംഭക്കൂറാണ്. കുംഭക്കൂർ എന്ന് പറയുമ്പോൾ അവിട്ടത്തിന്റെ അവസാന പകുതി ചതയം പൂരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ്. അവർക്ക് ആറാം ഭാവത്തിലേക്കാണ് വ്യാഴം മാറുന്നത്. ആറാം ഭാവത്തിലേക്ക് വ്യാഴം മാറുമ്പോൾ പല കാര്യങ്ങൾക്കും ഒരു തടസ്സം, ഒരു ദൗർഭാഗ്യത ഉണ്ടാവാം. എങ്കിലും ശത്രുക്കളൊക്കെ വ്യാഴമായതുകൊണ്ട് ആറാം ഭാവം രോഗം, ദുരിതം, ശത്രുക്കളാണ്. എങ്കിലും കടം ഇതൊക്കെയാണ്. എങ്കിലും വ്യാഴമല്ലേ, അപ്പോൾ ശത്രുക്കളൊക്കെ മിത്രങ്ങളായിട്ട് ഇവരോട് സൗമ്യമായിട്ട് പെരുമാറുന്ന സമയമാണ്. എങ്കിലും ഒരു ഭാഗ്യഹീനത്വം ഉണ്ടാവാം എന്ന് പ്രതീക്ഷിച്ച് ജാതകത്തിലും കൂടി അനുകൂലം അല്ലെങ്കിൽ വളരെ ഇതായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം കുംഭക്കൂറുകാർ. ഈ അനുകൂലമല്ല എന്ന് പറയുന്ന രാശിക്കാർ സാമ്പത്തികമായ ക്രയവിക്രയങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങളുണ്ടാവും, കാരണം അതിചാര ഫലമാണ്. അപ്പോൾ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ദോഷമായാലും ഗുണമായാലും എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളുണ്ടാവും. പിന്നെ ആരോഗ്യപരമായ കാര്യത്തിൽ രോഗമുള്ളവർക്കൊക്കെ പെട്ടെന്ന് മാറാം, രോഗമില്ലാത്തവർക്ക് പെട്ടെന്ന് വരാം. അങ്ങനെ പെട്ടെന്നുണ്ടാവുന്ന ചില കാര്യങ്ങൾ ആരോഗ്യപരമായ കാര്യത്തിലും അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകൾ തീവ്രമായ പെരുമാറ്റങ്ങൾ ഉണ്ടാവാം ഈ വ്യാഴം അനുകൂലം അല്ലെങ്കിൽ. കാരണം തീവ്രമായ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ സ്നേഹമാണെങ്കിൽ അമിതമായ സ്നേഹം കാണിക്കുക, ഒരു പെട്ടെന്ന് ഒരാളോട് ദേഷ്യം വന്നാൽ പെട്ടെന്ന് പ്രതികരിക്കുക, അങ്ങനെയുള്ള തീവ്രമായ പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. പിന്നെ ഉത്കണ്ഠ കൂടാം, ആത്മവിശ്വാസം കുറയാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാം. പിന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് ചില പരാജയങ്ങൾ വരാം, ശാരീരിക ഊർജ്ജസ്വലത കുറയാം, കഫസംബന്ധമായ രോഗങ്ങൾ അലട്ടാം, പ്രമേഹം പോലെയുള്ള രോഗങ്ങളൊക്കെ പിടിപെടാം. അങ്ങനെയുള്ളവർക്ക് അത് കുറച്ച് കൂടാം. ഇത് ജാതകത്തിന് അനുകൂലമല്ലാത്ത, വ്യാഴം അനുകൂലമല്ലാത്തവർക്കുടെ സ്ഥിതിയാണ് പറഞ്ഞത്. എങ്കിലും പൊതുവേ ഞാൻ പറയാണ്, വ്യാഴം കർക്കിടകം രാശിയിലേക്കാണ് മാറുന്നത്. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ആർക്കുണ്ടാവില്ല. കാരണം അതിന് ഏറ്റവും ഇഷ്ടസ്ഥാനമായ കർക്കിടകം രാശിയിലെ ഉച്ചസ്ഥിതിയിൽ നിന്നുകൊണ്ട് അത് വലിയ പ്രശ്നങ്ങളൊന്നും ചെയ്യില്ല. എങ്കിലും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, വാക്കുകളും പ്രവൃത്തികളും. അത് ജാതകത്തിൽ ഇപ്പോൾ അനുകൂലമല്ലാത്ത സമയമാണെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പിന്നെ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ഗുണം അനുഭവിക്കുന്നവരായാലും ദോഷം അനുഭവിക്കുന്നവരായാലും ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. കാരണം നാമജപാദി കാര്യങ്ങളിലൂടെയാണ് ഈ കലിയുഗത്തിൽ നമുക്കൊക്കെ മുന്നോട്ട് പോകാനും മനസ്സമാധാനം ഉണ്ടാവാനും ഒക്കെ കഴിയും. വേറെ ഒരു കാര്യത്തിലൂടെയും മുന്നോട്ട് പോകാനും മനസ്സമാധാനം ഉണ്ടാകാൻ കഴിയില്ല. മനസ്സമാധാനം കാശ് കൊടുത്ത് മേടിക്കാനും കഴിയില്ല. അപ്പോൾ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തി ഈശ്വരാധീനം കൂടുതൽ കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ തുലാമാസം 1-ാം തീയതിയാണ് ഇന്ന്. ഇന്ന് രാത്രി ഏകദേശം 7:47 കൂടി വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് മാറുന്നു. അത് ഡിസംബർ 5 വരെ, വൃശ്ചികം 19 വരെയുണ്ട്. വീണ്ടും മിഥുനം രാശിയിലേക്ക് വരും. അപ്പോൾ താല്പര്യമുള്ളവർ ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. അതനുസരിച്ച് ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തി വാക്കുകൾ പ്രവൃത്തികളൊക്കെ വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.